നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലും ലബനനിലും കാണിക്കുന്ന ഇസ്രായേലിന്റെ നരനായാട്ട് പല മേഖലകളിലേക്കും വ്യാപിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പലസ്തീനെതിരെ പല വേദികളിലും കയറി ഇസ്രായേലികൾ മുദ്രാവാക്യം വിളിക്കുന്നതും അതിനു പിന്നാലെ ഉണ്ടാവുന്ന സംഘർഷങ്ങളുമൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് എന്ന് പറഞ്ഞാൽ തെറ്റാകില്ല. അത്തരത്തിൽ പൈശാചികപരമായ സമീപനങ്ങളാണ് ഇസ്രായേൽ കൈക്കൊള്ളുന്നത്. അങ്ങനെയിരിക്കെ ഇതാ അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. ആംസ്റ്റർഡാമിൽ ഇസ്രായേൽ ഫുട്ബോൾ ക്ലബ് ആരാധകരും പലസ്തീൻ അനുകൂലികളും തമ്മിൽ സംഘർഷമുണ്ടായതിന് പിന്നാലെ പൗരന്മാരെ രക്ഷിക്കാൻ പ്രത്യേക വിമാനങ്ങൾ അയക്കാൻ ഉത്തരവിട്ട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. നേരത്തെ ഇസ്രായേൽ ആരാധകരോട് ഹോട്ടലുകളിൽ തന്നെ തങ്ങാൻ നെതന്യാഹു ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രത്യേക വിമാനം അയക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ആംസ്റ്റർഡാമിൽ ഇസ്രായേൽ ഫുട്ബോൾ ക്ലബ് ആരാധകർ പലസ്തീൻ അനുകൂലികൾക്ക് നേരെ വിദ്വേഷ മുദ്രാവാക്യം മുഴക്കുകയും പലസ്തീൻ പതാക വലിച്ചുകീറുകയും ചെയ്തതിനെ തുടർന്നാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. ഇരുവിഭാഗങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഡച്ച് ടീമായ അജാക്സിനെതിരായ യൂറോപ്പ ലീഗ് മത്സരം കഴിഞ്ഞ ശേഷം വ്യാഴാഴ്ച രാത്രി സ്റ്റേഡിയം വിട്ട് പുറത്തെത്തിയ ഇസ്രായേൽ ആരാധകർ പലസ്തീൻ വിരുദ്ധ മുദ്രാവാക്യം മുഴക്കുകയും പലസ്തീൻ പതാക വലിച്ചു കീറുകയുമായിരുന്നു. മക്കാബി തെല്ലവീവ് ക്ലബ് ആരാധകർക്ക് വംശീയതയുടെയും പലസ്തീൻ വിരുദ്ധ പെരുമാറ്റത്തിന്റെയും നീണ്ട ചരിത്രമുണ്ട്. ഇസ്രായേലിലെ ഏറ്റവും വംശീയ സോക്കർ ക്ലബായി അറിയപ്പെടുന്നതാണ് Maccabi Tel Aviv club. Champions League, Europa League ഘട്ടങ്ങളിൽ ക്ലബ്ബ് കളിച്ചിട്ടുണ്ട്. അതിക്രമങ്ങൾക്കെതിരെ കർശനമായും വേഗത്തിലും പ്രവർത്തിക്കാനും ഇസ്രായേലികളുടെ സമാധാനം ഉറപ്പാക്കാനും നെതന്യാഹു ഡച്ച് അധികാരികളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പത്ത് ഇസ്രായേലികൾക്ക് പരിക്കേറ്റതായി ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിദിയോൺ സാർ സ്ഥിരീകരിച്ചു. വ്യാഴാഴ്ച രാത്രി ആംസ്റ്റർഡാമിൽ ഇസ്രായേൽ ക്ലബായ മക്കാബി തെല്ലവീവ് ഫുട്ബോൾ ടീമിന്റെ ആരാധകർ ആക്രമിക്കപ്പെട്ടതായി അമേരിക്കയിലെ ഇസ്രായേൽ എംബസി എക്സിൽ അറിയിച്ചിട്ടുമുണ്ട്.